കുഞ്ഞേ, സതി കുഞ്ഞേ, വാതിൽ തുറക്കും മോളെ.
ചേച്ചി നിർബന്ധിക്കണ്ട, ഞാൻ വരത്തില്ല.
അയ്യയ്യയ്യയ്യേ, ഛേ, ഇതിനൊക്കെ അങ്ങ് നാണിച്ചാലോ? ജോലി വരും പോവും. തുറക്കണം കുഞ്ഞേ. ദാ ചേച്ചിയുടെ കയ്യില് ചൂട് ചായ ഇരിക്കണം കുഞ്ഞേ, വാ. ആ ആ ദാ. ഓ, എം ഡി ആയിട്ട് സ്ഥാനം കിട്ടാത്തേനു കുഞ്ഞിങ്ങനെ വിഷമിച്ചാലോ? എങ്കിൽ പിന്നെ ഈ ലേ ചേച്ചി കരഞ്ഞ് കരഞ്ഞ് കടൽ നിറയ്ക്കണമല്ലോ. നാലാം ക്ലാസ് പരീക്ഷ എഴുതി കയറാൻ ഞാൻ പെട്ട പാട് എനിക്കും അറിയാം, അങ്ങ് എവിടെയോ ദൂരെ ഇരിക്കുന്ന ഭഗവാനും അറിയാം. ആദ്യത്തെ പ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതി തോറ്റ്. ഞാൻ വിടുവോ? എഴുതി അടുത്ത പരീക്ഷ, അതും താ കിടക്കണ്. വേണമെങ്കിൽ എനിക്ക് കുഞ്ഞിനെ പോലെ അകത്ത് കയറി കതവ് അടച്ചിരിക്കായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞേ, ലേ ചേച്ചിയുടെ ഉള്ളിൽ വാശി എന്നൊരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ നീയാണോ ഞാനാണോ എന്ന് കാണാതെ പരീക്ഷയെ മനസ്സിൽ കണ്ട് എഴുത്തോടെ എഴുത്തായിരുന്നു. എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം എട്ടും പത്തും കഴിഞ്ഞ് കോളേജിലും കയറി. എന്നിട്ട് ഞാൻ കുലുങ്ങിയില്ല. പലരും കളിയാക്കി ചിരിച്ച്, നാലാം ക്ലാസ് പരീക്ഷ പോലും ജയിക്കണില്ലല്ലോ, നാണമില്ലല്ലോ എന്നൊക്കെ. ആക്ഷേപിക്കുന്നവരെ ചെലവിലല്ലല്ലോ കുഞ്ഞേ ഞാൻ ജീവിക്കണത്. പോടാ പോ എന്നുള്ള മട്ടിൽ ഞാൻ മുമ്പോട്ട് പോയി. അവസാനം കളിയാക്കിയവർക്ക് തന്നെ നാണക്കേടായി. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തിനു പറയുന്നു കുഞ്ഞേ, എൻ്റെ കല്യാണം അങ്ങ് നടന്നോട്ട്. കല്യാണം കഴിഞ്ഞാ പിന്നെ എന്തോന്ന് പരീക്ഷ, പിന്നെ ജീവിതം തന്നെ ഒരു പരീക്ഷ അല്ലയോ? ആ ലൈഫ് is A കല്യാണം. നാരായണ ഭഗവാനേ, മൈ ഗോഡേ.
അപ്പൊ ലത ചേച്ചി നാലാം ക്ലാസ് ജയിച്ചിട്ടില്ലേ?
എവിടെന്ന്? പക്ഷെ നോക്കണം, എനിക്ക് എന്തെങ്കിലും നാണമുണ്ടാ? അതാണ് പറയണത്, നമ്മൾ ഒന്നിലും ചമ്മരുത്. Don't shy. അതുമല്ല, ഈ മറിയച്ചേട്ടത്തി പ്രയാസമുള്ള ഫയല് മനഃപൂർവ്വം തന്നതായിരിക്കും.
അതൊന്നും അല്ല ചേച്ചി, ഓരോ സ്ഥാനത്ത് വരുന്നതിനും അതിൻ്റെതായ പാടും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഒക്കെയുണ്ട്.
ആ ആ
പാവം എൻ്റെ വിശ്വേട്ടന് നാണക്കേടായി പോയല്ലോ. അതിലാണ് എനിക്ക് കൂടുതലും പ്രയാസം. ഇന്നലെ രാത്രി മുഴുവൻ വിശ്വേട്ടൻ എന്നെ ആശ്വസിപ്പിക്കുകയായിരുന്നു.
ഓ ആ
നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിയത് മനസ്സിലെ പ്രയാസങ്ങൾ മറക്കാനാ.
ആ അയ്യോ.
അതുപോലെ ചേച്ചി, ഏത് ജോലിക്കും അതിൻ്റെതായ പ്രയാസ്.
ഉം ഉം
ഏ കണ്ട ഭാവം കാണിക്കണ്ട.
ഉം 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 ഉം.
ആ ചേച്ചി, എനിക്കൊരു ദിവസത്തെ ലീവ് വേണമായിരുന്നു കേട്ടോ.
അയ്യോ, കുഞ്ഞെന്തിനാ എൻ്റെ അടുത്ത് ലീവ് ചോദിക്കണത്?
അല്ല, എം ഡിമാരൊക്കെയാണല്ലോ ലീവ് തരേണ്ടത്.
എനിക്ക് കുറച്ച് ലോണൊക്കെ വേണം, ഒന്ന് പാസ്സാക്കി തരണേ.
പാസ്സാക്കി തരാടാ, പാസ്സാക്കി തരാടാ. ഉറക്കത്തിലും കൂളിംഗ് ഗ്ലാസ് വെച്ച് കിടക്കുന്ന അന്ധ കുരുടാ.
കുഞ്ഞെ, വേണ്ട കുഞ്ഞെ.
പോടാ, കേറിപ്പോടാ.
ഡേ, എവിടെ പോണു? ഇവിടെ നിൽക്ക്.
അയ്യേ
എന്റെ ലത ചേച്ചി, അങ്ങാടി തോറ്റതിന് അമ്മയോട് ചൂടായിട്ട് വല്ല കാര്യമുണ്ടോ?
അയ്യയ്യേ.
അതുമല്ല, അവനവന്റെ പരിമിതികൾ മനസ്സിലാക്കിയേ എന്തു ആഗ്രഹിക്കാവൂ.
പിന്നെ സതി ഒരിക്കലും ഒന്നും ചുമ്മാ ആഗ്രഹിച്ചിട്ടില്ല.
ഓ
മനസ്സിൽ ആഗ്രഹിച്ചാൽ അത് നടത്താനും അറിയാം.
ആ ഓ
രണ്ടേ രണ്ട് ദിവസം മെനക്കെട്ടാ മതി, എനിക്ക് എം ഡി ആവാൻ പറ്റും.
കുഞ്ഞ് വരണം, വരണം കുഞ്ഞെ അകത്ത്.
പിന്നെ എന്റെ വീട്ടിനുമ്മിക്ക് എനിക്ക് ആരുടെ ഓശാരമൊന്നും വേണ്ട.
ഓ
എലിയെ പേടിച്ചേ സതി ഒരിക്കലും ഇല്ലം ചുടാറില്ല. കാരണമില്ലാതുള്ള ചിരിയെ രോഗലക്ഷണമാ, രോഗലക്ഷണം.
ലത ചേച്ചി, ചിരി ഒരു രോഗമാണെങ്കിലേ ദേ ഈ ചിരി മൂന്ന് ദിവസം തുടർച്ചയായിട്ട് കാണും. അത് അത്ര പെട്ടെന്ന് മാറൂല.
ഞാൻ മാറ്റിത്തരാം, ഞാൻ മാറ്റിത്തരാം.
കുഞ്ഞെ, കുഞ്ഞെ ഇങ്ങോട്ട് വന്നേ.
ഓ
പിന്നെ ആ വീടുകാരെ ആക്രമിക്കോ എന്നാന്ന് അറിയണല്ലേ.
ഇവൻ എന്തിന്റെ അസുഖമാണെന്ന
അയ്യയ്യേ, ഛേ, വിവരവും വിദ്യാഭ്യാസമുള്ള നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാല. അയ്യോ വാ കുഞ്ഞെ, കുഞ്ഞിങ്ങോട്ട് അകത്തോട്ട് വന്നേ. അയ്യോ കുഞ്ഞെ, ഞാനത് പറയാൻ മറന്നുപോയി. ഞാനിന്ന് അവിടെയൊക്കെ വൃത്തിയാക്കിയപ്പോഴേ കുഞ്ഞിന്റെ പത്താം ക്ലാസ്സിലെ ബുക്കേ ഞാൻ അത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടാ.
ഏ എന്ത്
ചേച്ചി അത് തുറന്നു നോക്കിയോ?
ഞാൻ തുറന്നില്ല, അത് നേരത്തെ തന്നെ തുറന്ന് കിടക്കായിരുന്നു.
ചതിച്ചു.
ചേട്ടത്തി ഇവിടെ നിൽക്ക്, ബുക്ക് ഞാൻ എടുത്തു വെക്കാം.
വേണ്ട വേണ്ട, ഞാൻ എടുത്തു വെക്കാം. നീ ഇവിടെ നിൽക്ക്.
എന്താ
അയ്യോ
അതെന്ത് ഇവിടുത്തെ അസുഖം അങ്ങോട്ട് പകർന്ന?
നിന്റെ ചേട്ടത്തിക്ക് രണ്ടു മൂന്ന് ദിവസമല്ലേ അസുഖം നിക്കത്തുള്ളൂ. എനിക്കിനി രണ്ടു മൂന്ന് മാസത്തേക്ക് ചിരിയായിരിക്കൂടാ.
അയ്യോ.
അത് ശരി.
എനിക്ക് വയ്യ, പോടാ വീട്ടിൽ കയറി പോടാ. പോയോ?
ഏ
എന്റെ ചേച്ചി ഒരു കേറ്റത്തിനൊരു ഇറക്കം ഉണ്ടെന്ന് പറഞ്ഞ നേരല്ലേ?
ആ
അയ്യോ ജോളി.
ഓ. എന്തിനാ സുഗുണ ഒരു കള്ള ലക്ഷണത്തിൽ നിൽക്കുന്നത്? എന്ത് ഇവിടെ കിടന്നത് കറങ്ങണത്?
ദേ അമ്മച്ചി, എന്റെ വായന
ഇതാണ് എനിക്ക് പിടിക്കാത്തത്, ഈ അമ്മച്ചി കുമ്മച്ചി എന്നുള്ള വിളി.
നിങ്ങൾ വേണ്ട, എൻ്റെ അടുത്തൊന്നും സംസാരിക്കണ്ട. ഇന്നലെ ചേട്ടത്തി ഉണ്ടല്ലോ ഒരു പോളെ കണ്ണടച്ചിട്ടില്ലെന്നാണ് എൻ്റെ അടുത്ത് ശാരദ പറഞ്ഞത്.
അയ്യോ, അതെന്ത്?
എസ് എസ് എൽ സിയുടെ മാർക്ക് ലീക്കായല്ലേ?
ദൈവം നമുക്ക് എന്തിനടെ രണ്ട് കണ്ണ് മുഴുമുഴാന്ന് വെച്ചിരിക്കണ സുഗുണ? ഇതൊക്കെ കാണാനല്ലേ?
ആ കണ്ണിന്റെ മുകളില് കൺപോളാന്ന് പറഞ്ഞൊരു സാധനവും ദൈവം വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്തത് കാണുമ്പോ അതങ്ങ് അടച്ചു കളയണം കേട്ടാ.
അതൊക്കെ പോട്ടടെ സുഗുണ, ഇത് നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയുള്ളൂ.
ഏ ഏ
ഞാൻ ചത്താലും വെളി പറയൂല.
എന്തോന്ന് ഏ
ഞാൻ ചോദിക്കട്ടെ, നീ സത്യം പറയണം. ഏ ലീലാവതി കുഞ്ഞിന്റെ പത്താം ക്ലാസ്സിലെ മാർക്ക് നീയും കണ്ടതല്ലേ? എടാ അപ്പി, ആ ബുക്ക് കുറെ നാളായിട്ട് അവിടെ കിടക്കായിരുന്നു. ഒന്ന് സത്യം പറയടേ.
നിങ്ങൾ ചുമ്മാ വേറെ വല്ലതും പറ. വേണ്ട, അന്തരീക്ഷത്തിന് പോലും ചെവിയുള്ള കാലമാണ്. എന്റെ വയറ്റ് പിഴപ്പ് മുട്ടിക്കല്ലേ.
അല്ല, എന്നാലും മലയാള സെക്കൻഡിന് പോലും അയ്യയ്യേ ഓ
നിങ്ങൾ എന്റെ ജീവിതം മുട്ടിച്ചേ അടങ്ങൂ. ഞാൻ പോണു.
എടേ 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 നില്ലട സൂണ.
എന്ത്
ചോദിച്ചതിന് നീ സമാധാനം പറഞ്ഞില്ല. നീ എന്തിനടേ ഇവിടെ കിടന്നോണ്ട് ക്രാവണത്?
വിശ്വാസ് സാറിന്റെ കള്ളം കണ്ടുപിടിക്കാൻ.
എന്തോന്ന്?
ഞാൻ വിശ്വാസ് സാറിനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വിശ്വാസ് സാറിന് വന്നില്ലേ ആ നെഞ്ചുവേദന, അത് ഉള്ളതോ കള്ളവാണോ എന്ന് ഞാൻ കണ്ടുപിടിക്കും. കാർന്ന് പറയുമ്പോ തന്നെ ഒരു നെഞ്ചുവേദന.
എന്താ വിഷയട്ടോ ഇത്? ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ചേട്ടനിപ്പൊ പൂർണ്ണ വിശ്രമം ആവശ്യം.
എനിക്ക് ആ നെഞ്ചിന് വേദന അതപ്പോഴത്തെ ഒരു
അതെ, അതെനിക്ക് അറിഞ്ഞൂടെ. നെഞ്ചിലൊരു കൊളുത്തിപ്പിടുത്തം, അത് സാരമില്ല. പക്ഷെ ചേട്ടൻ ശരീരം അനക്കരുത്.
എന്നാലും ഈ കാർ ഷെഡ് കാണുമ്പോ
ചേട്ടാ വേണ്ട വേണ്ട, അതിനെ കുറിച്ചൊന്നും പറയണ്ട, വിട്ടേക്ക്, വിട്, വിട്ടേക്ക് ഏട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് കാറിനേക്കാളും വലുത് ചേട്ടന്റെ ആരോഗ്യമാണെന്ന്. വിട്, ഇനി ആ പ്രശ്നം ചേട്ടൻ പറയേ വേണ്ട. ഞാൻ പറഞ്ഞില്ലല്ലോ ഇതുവരെ. ഏ വരണം, അകത്തു വാ.
സതി ചേച്ചി, കാറിനെ കുറിച്ച് എന്തെങ്കിലും എന്താ ചേച്ചി കാറ് കിട്ടിയോ?
ചേട്ടാ ഒരു മിനിറ്റ് വന്നേ.
എന്താ എന്താ കാര്യം?
എന്റെ മോളെ കാറെന്ന് ചേട്ടൻ കേൾക്ക പറയരുത്.
എന്താ?
നെഞ്ച് കൊളുത്തി പിടിക്കും.
എന്താ?
പാവം നെഞ്ചി പിടിച്ച് നിൽക്കുന്നുണ്ടോ? എനിക്ക് കാറ് വേണ്ട, പോട്ടെ. ഒരു കാറ് കണ്ടോണ്ടല്ലോ നമ്മൾ ഈ ഭൂമി ജനിച്ചേ. അതുകൊണ്ട് എന്റെ മോളെ ചേട്ടൻ നിൽക്കാ പേര് പറയല്ലേ. ശരി മോളെ.
ചേച്ചി.
ആഹാ, എന്നും രമ്യ വന്നു കഴിഞ്ഞോണ്ട് നിങ്ങളും വരുമല്ലോ. ഒരുമിച്ചാണോ വരുന്നേ?
അല്ല, ഞങ്ങൾ ഒരുമിച്ച ക്ലാസ്.
അല്ല, ഞാൻ കാറിന്റെ കാര്യം. അല്ല, കാറ്
വീട് പിടിക്ക്, ചെല്ല്, വീട് പിടി.
എന്തല്ലേ കാറെന്ന് പറഞ്ഞപ്പോ എന്തല്ലേ കാറ്?
ഇവൻ എന്തിന്റെ അസുഖം? ദേ, കേറിപ്പോടാത്ത, കേറിപ്പോടാത്ത.
അല്ല, കാറിന് ഞാൻ
കാറും ബസ്സും ഒന്നും മിണ്ടണം, കേറ്. ഹ, ഹ, നാല് വീലും സ്റ്റിയറിംഗും ഉള്ള ആ സാധനത്തിന്റെ പേര്, അതിന്റെ പേര് ഇനി ആരും പറഞ്ഞു പോലെ ഇവിടെ. പോട്ടെ ഏട്ടാ, പോട്ടെ. ആരും പറയില്ലേട്ടാ, പേടിക്കണ്ട. കാർ ഇല്ല, ഒന്നും പറഞ്ഞില്ലേ, ഒന്നും പറഞ്ഞില്ലേട്ടാ, നടന്നോ.
കള്ളം ഞാൻ പിടിക്കും, കള്ളം മുഴുവൻ ഞാൻ പുറത്തു കൊണ്ടുവരും. എന്നെ പറ്റിക്കാൻ ഇവിടെ ഒരുത്തനും പറ്റൂല.
സുഗുണൻ ചേട്ടാ, ആ രമേശിനെന്ത് പറ്റി?
അയ്യോ, എന്ത് വല്ല ആക്സിഡന്റ് പറ്റിയ?
അപകടമൊന്നുമില്ല, കാണുന്നവരുടെയൊക്കെ ഉടുപ്പെങ്ങനെ പാന്റ് എങ്ങനെയെന്ന് ചോദിച്ചോണ്ട് നടക്കുക.
അത് ശരി, ഈ നാട്ടിൽ രണ്ടു പേർക്ക് ചെറിയ പ്രശ്നമുണ്ട്, അതിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല പൊക്കും. ശരി.
ആ,
അവന്റെയൊക്കെ പ്രേമം.
ഈ ഷർട്ട് എങ്ങനെയുണ്ട്? ഇതിന്റെ കളർ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഏടാ രമേശ, നിനക്ക് എന്ത് പറ്റി? കാണുമ്പോ കാണുമ്പോ ഷർട്ടിന്റെയും പാന്റിന്റെയും ഷൂവിന്റെ ഒക്കെ കാര്യം
ഇങ്ങോട്ട് വാ, ഞാൻ ചോദിക്കുന്നതിന് മാത്രം നീ ആൻസർ പറഞ്ഞാൽ മതി. ഈ ഷർട്ട് ഈ പാന്റിന് മാച്ച് ആണ്. ഈ ബുൾക്കാന്താടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പുതിയ സ്റ്റൈല്.
യവന് ഭ്രാന്തളകിയെന്നാ തോന്നുന്നത്.
യവനൊക്കെ ആര് സൗന്ദര്യബോധമില്ലാത്ത ഓരോരുത്തന്മാര്.
രമേശ്,
ആര്?
ഏ പത്മകുമാറെ, ഈ ഷർട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
വേഷായിരിക്കുന്നു. ആ അതൊക്കെ പറയാം. ലഡു.
എന്ത് പത്മകുമാറെ ഇന്ന് പതിവില്ലാതെ ചെലവ് ചെയ്യുന്നത്?
അയ്യോ, ഞാൻ ഭയങ്കര ചെലവാളിയാ, ചെലവാളി. കൊറേ കാശങ്ങോട്ട് അടിച്ചു പൊളിച്ചോണ്ടിരിക്കുക.
എടാ പത്മകുമാറെ, നീ കാശ് ദൂർത്തടിച്ചെന്നാ.
ആ
കാക്ക മലന്ന് പറക്കുന്നു എന്ന് പത്മകുമാർ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നു എന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാം. പക്ഷെ പത്മകുമാർ കാശിങ്ങനെ ലാവിഷായിട്ട് ചെലവാക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കൂല, വിശ്വസിക്കൂല.
ഇത് അവളെങ്ങനെ കേക്കോ? പതുക്കെ പറ, കേക്കും. അയ്യോ ലഡു, ആ ദാ ഒന്നുകൂടി.
ആ
കൂട്ടുകാരുണ്ടെങ്കിൽ വെറുതെ ഞാൻ ലാവിഷ ധാരാളി.
എന്തിനാ? ആ ആ ആ.
ഇന്നലെ മുട്ട മേടിച്ചെന്നല്ലേ, മറന്നുപോയാ? ഞാൻ എങ്ങനെയാടാ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എല്ലാവർക്കും നീ ലഡു കൊടുക്കുന്നുണ്ടല്ലോ, ഇന്നെന്താ നിന്റെ ബർത്ത്ഡേയാ?
ആ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ലാവിഷാടാ. അതിരിക്കട്ടെ, പുതിയ ഷർട്ടൊക്കെ ഇട്ടിരിക്കുന്നു. ഇന്ന് എന്റെ ബർത്ത്ഡേ മറ്റാണോ?
ഞാനൊരു രഹസ്യം പറയട്ടെ, ഇങ്ങോട്ട് വാ.
എന്തോ രഹസ്യം?
എനിക്കിപ്പ എന്നും ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ. സത്യം.
ഇന്ന് ഞാനൊരു രഹസ്യം പറയട്ടെ, ഞാനിപ്പോ ഭയങ്കര ലാവിഷാടാ.
ഏ ഞാൻ ആത്മാർത്ഥമായിട്ട് പത്മകുമാരനോട് ഒരു കാര്യം പറയട്ടെ, നമ്മൾ തമ്മിൽ എന്തോ ഒരു പൊരുത്തമുണ്ട്, ഭയങ്കര പൊരുത്തം.
ആ ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും. ആ ലഡു ഇനി ആർക്കെങ്കിലും കിട്ടണമെങ്കിൽ വരിക.
ഏ ഡേയ് ഒന്നെടുത്താടാ എനിക്ക്.
ലഡു ഏ ആ നീ ആവശ്യം പോലെ ലഡു എടുത്തോടാ.
ഓ മതി മതി മതി.
ഇടത് വിങ്ങിൽ കൂടെയുള്ള സുഗുണന്റെ പാസ്.
എടാ പെലെയാടാ ഞാൻ, പെലെ. ഫുട്ബോളിൽ ഞാനൊരു മർഡോനയാടാ, റൊണാൾഡീനോ. ഗോൾ. കലകളി കലകളി ഇങ്ങോട്ട്. ആ
അമ്മ, രണ്ട് മണ്ടന്മാര് സന്തോഷത്തോടെ നിൽക്കണ അമ്മാവൻ കണ്ടിട്ടുണ്ട്.
എന്താടാ സുഗുണ? ഇല്ല, എവിടെ?
ദോ അങ്ങോട്ട് നോക്ക്.
ഇവന്മാര് മണ്ടന്മാരല്ല, യമണ്ടന്മാരാ.
സുഗുണന്റെ ഇടത് വിങ്ങിൽ കൂടെയുള്ള മനോഹരമായ ആക്രമണം.
കലകളി കലകളി.
അയ്യോ ലഡു ചിരി കൂടെ.
ഡേ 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 ലഡു വേണ്ടേ, വാടേ ഡേ.
വാ, ഞാൻ മേടിച്ചു കൊടുത്തതാ.
കാർ, വലിയ കാർ, കാർ മോഷണം പോയി. വിശ്വനാഥൻ സാറിന്റെ കാർ മോഷണം പോയി. കാറിനെ വേറൊരു കാർ ഓവർടേക്ക് ചെയ്തു, അതും ഒരു കാർ. വിശ്വനാഥൻ സാറിന്റെ കാർ.
സുഗുണൻ എന്താ മന്ത്രം ജപിക്കാന്നോ? എന്തോ ഈ കുണുകുണാന്ന് പറയുന്നേ?
എന്നെ ടെസ്റ്റ് ചെയ്യുന്ന ചേച്ചി.
ആ
കാറെന്ന് പറയുമ്പോ നെഞ്ചിനൊരു വേദന എന്ന് പറഞ്ഞു കേട്ടു, അതിൻ്റെ ഒരു ടെസ്റ്റിങ്ങാ.
പറയും പോലെ നേരാന്നല്ലോ. കാറെന്നൊരു വാക്ക് സതി ആരെ കൊണ്ടും പറയിക്കത്തില്ല.
ചില സമയത്ത് ഇപ്പോഴും ഇതുണ്ട്. ആ സമയത്ത് കാർന്ന് കേൾക്കുമ്പോ നെഞ്ചിനകത്തൊരു വിങ്ങല ചേച്ചി.
ആ അയ്യോ ശരിയാ
പക്ഷേ എനിക്കെന്തോ എല്ലാം കൂടെ കേട്ടതാകെ ഒരു സംശയം ഓഫ് ഇന്ത്യ. എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്.
ശരിയാ, എനിക്കും തോന്നി എവിടെയോ എലി ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. സുഗുണ, നീ അതിനെ ഒന്ന് കണ്ടുപിടിച്ച് കുഴിച്ചിട്. നിനക്ക് പറ്റുന്ന പണി നീ ചെയ് സുഗുണ.
അയ്യേ,
ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, എലിയെ തപ്പി പിടിച്ച് കുഴിച്ചിടാൻ.
എന്ത് അയ്യടാ,
അയ്യടാ.
നിന്ന് കറങ്ങാതെ പോയ എലിയത്തപ്പടാ.
കാർ കറുത്ത കാർ കാർ
പോടാ പോടാ.
കാർ.
അപ്പോ കാറിന്റെ കാര്യം അങ്ങ് മറക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ കുഞ്ഞെ?
ചേച്ചിക്ക് അറിഞ്ഞൂടെ, കാറിന്റെ കാര്യം പറയുമ്പോ തന്നെ വിശ്വേട്ടൻ നെഞ്ചുവേദന വരത്തില്ലേ? ലോകത്തെനിക്ക് വിശ്വേട്ടൻ കഴിഞ്ഞേ വേറെ എന്തോ ഉള്ളൂ. പാവം എന്റെ വിശ്വേട്ടൻ.
അപ്പൊ നെഞ്ചുവേദനയെന്നല്ല കാർ വേദനയെന്ന് വേണം പറയാൻ. ഭഗവാനേ നാരായണ, എന്തൊക്കെ തരം അസുഖങ്ങളാ നീ ഓരോ ദിവസവും കണ്ടുപിടിക്കുന്നത്.
ഈശ്വര, കാറിന്റെ ഇൻഷുറൻസ് കിട്ടുമെന്നാ വിശ്വേട്ടൻ പറഞ്ഞതേ. അതൊക്കെ ആരെയോ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്, അവര് ശരിയാക്കും. എന്നോട് ഈ കാറിന്റെ കാര്യത്തിൽ ഇടപെടരുതെന്നാ വിശ്വേട്ടൻ പറഞ്ഞിരിക്കുന്നത്. കാറല്ലല്ലോ നമുക്ക് കാര്യം, എന്റെ വിശ്വേട്ടന്റെ ആരോഗ്യമല്ലേ. അത്
അല്ല ലീലാവതി കുഞ്ഞെ, ഞങ്ങളെ കാറിന്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഓ, ആ കാറുകളുടെ രൂപം എന്റെ കണ്ണീന്ന് മായണില്ല. ആ ഭഗവാൻ വിളിച്ചാ പോവാതിരിക്കാൻ പറ്റുമോ? ലീലാവതി കുഞ്ഞെ, അന്ന് നമ്മൾ കാറി കയറി കറങ്ങാൻ പോയതും ടയറ് പഞ്ചറായതും ഓർമ്മയുണ്ടല്ലോ കുഞ്ഞിന്.
അയ്യോ
സതി കുഞ്ഞെ, അന്നൊരിക്കൽ രമേശ് എന്നെ കാറി കയറ്റൂല എന്ന് പറഞ്ഞപ്പോ കുഞ്ഞ് കാറിന്റെ ഡോറ് തുറന്ന് എന്നെ കയറ്റിയതും അതൊന്നും കണ്ണീന്ന് മായണില്ല കുഞ്ഞെ. രണ്ട് കാറുകളും ഒരുമിച്ച് എനിക്ക് ഓർമ്മയായി പോയല്ലോ. കരയരുത്, എന്നാലും ആ കാറ്.
ചേച്ചി വേണ്ട, ഞാൻ ആ കാറിന്റെ കാര്യം മറക്കാൻ ശ്രമിക്കാം. ഇനി അന്വേഷണം ഒന്നും വേണ്ട. ഇൻഷുറൻസിൽ നിന്ന് കിട്ടുന്ന എന്താന്ന് വെച്ചാ അത് മതി.
അതെ, എനിക്കും അത് മതി.
ഞാനെന്നാ ഇനി ഒന്നും പറയുന്നില്ല. എന്നാലും ഞാനൊരു മനുഷ്യയല്ലേ, വികാരങ്ങൾ അടിച്ചമർത്തി വെക്കാൻ പറ്റില്ലല്ലോ. തൊഴുത്തില് മൂരിക്കുട്ടന്മാർ നിൽക്കണ പോലല്ലേ രണ്ട് ഷെട്ടില് രണ്ട് സുന്ദര കാറുകുട്ടന്മാർ നിന്നത്.
ഇതാ വരുന്നു. ഹാ വിശ്വനാഥനോ?
ആ അതെ, മറ്റാരും ഇല്ലാന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ വന്നത്. ആ കാറുകളെ അതിങ്ങനെ ഇട്ടോണ്ടിരിക്കാൻ വയ്യ, കയ്യോടെ കച്ചവടം നടത്തണം.
അതെ, അത് വേണം. കിട്ടുന്ന വിലക്കങ്ങ് വിറ്റേക്കാം.
മറിയച്ചെടുത്തൊരുതിനൊന്ന് പറഞ്ഞു നോക്കിയാലോ, ആവശ്യമുണ്ട് എടുത്തോളാൻ.
അതുപോലെ ആ ശങ്കുവിന്റെ മാണിക്കിന്റെ പ്രോബ്ലം അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം. അവന്മാര് നമ്മളെ വെച്ചങ്ങ് മുതലാക്കാൻ നോക്കുക.
പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വില തന്നെയല്ലേ?
ഓ, എനിക്ക് ലവലോലിക്ക് വാങ്ങി തന്നോ?
ആ മനസ്സില്ല, വായിങ്ങോട്ട്.
ഓ പിന്നെ മനസ്സില്ല.
ഈശ്വര, സുഗുണനും ശാരദേ. ഇപ്പൊ തന്നെ സുഗുണന് നമ്മുടെ മേലിൽ സംശയമുണ്ട്.
അതിന് ഞാൻ എന്ത് വേണം ഹേ?
ഏ വിശ്വനാഥ,
അതെ, വിശ്വനാഥൻ തന്നെ. നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചത്? കുറച്ച് നാളുകളായി പറയണം പറയണമെന്ന് കരുതുന്നു.
നിങ്ങൾ എന്ത് പറയാനാ? ഹേ, ഇത് ഞങ്ങളുടെ സ്വന്തം വീടാ. നിങ്ങൾ പക്ഷെ വാടകക്കാരനാ, വാടകക്കാരൻ.
എന്നെ വാടകക്കാരെന്ന് വിളിച്ചാണ്ടല്ലോ.
അളിയാ, എന്തല്ലേ പ്രശ്നമല്ലേ?
ഏ, എന്ത് ചെയ്യും?
എന്താ എന്താ ഏട്ടാ?
എന്റെ അളിയന്റെ അടുത്ത് ഉടക്കാൻ വന്നോണ്ടല്ലേ.
തന്റെ അളിയൻ എന്താ ആകാശത്ത് നിന്ന് പൊട്ടി വീണതോ?
ഓ,
എനിക്കുണ്ട് ചോദിക്കാനും പറയാനും ഒരളിയൻ.
അയ്യോ അളിയൻ, പെണ്ണുങ്ങളുടെ പുറകെ വായി നോക്കി നടക്കുന്ന ആ അളിയനാണോ അളിയൻ? ഇതാ കണ്ടോ, ഒരളിയൻ എങ്ങനെ ഇരിക്കണമെന്ന് ഈ അളിയന്റെ മുഖത്ത് നോക്കണം. എന്താ തേജസ്!
രാത്രിയിലും കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കുന്ന ഇതുപോലൊരു അളിയൻ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ.
ദേ, നിങ്ങൾ എന്നെ പറഞ്ഞോ, എന്റെ അളിയനെ പറഞ്ഞാലുണ്ടല്ലോ.
അളിയനെ മാത്രമല്ല നിങ്ങളെയും പറയും.
ഏ,
ആ
അത് ശരി, എന്റെ അളിയനെ പറയുമല്ലേ എന്ന്.
അടിക്കണ്ട. ഏ,
അയ്യോ സൂനേട്ടാ, ഞാനും വരുന്നു.
നീ വരണ്ട,
പോവല്ലേ, നിക്ക്. അയ്യോ സൂനേട്ടാ, വേണ്ട സൂനേട്ടാ, അയ്യോ വേണ്ട വേണ്ട സൂനേട്ടാ, വേണ്ട വേണ്ട,
കുറെ നാളായി. വേണ്ട, എന്നെ തടയരുത്, എന്നെ തടയരുതെന്നാണ്. എന്നെ പറഞ്ഞാ ഞാൻ സഹിച്ചു, പക്ഷെ എന്റെ അളിയനെ പറഞ്ഞാ ഞാൻ
അയ്യോ വേണ്ട വേണ്ട, കൊല്ലണ്ട കൊല്ലണ്ട സൂനേട്ടാ, വേണ്ട സൂനേട്ടാ, വേണ്ട.
അതെ, എന്നാ പിന്നെ ഞാനങ്ങ് പോവാം. ഇവിടെ നിന്ന് കഴിഞ്ഞാലേ കൊന്നുകളയും.
ആരെ അളിയനാ?
അല്ല അളിയനെ ഞാൻ.
അയ്യോ വേണ്ട വേണ്ട, അതെ സൂനേട്ടാ എന്നെ ഓർക്കണം. സൂനേട്ട ജയിലിൽ പോയാ പിന്നെ എനിക്ക് ആരുമില്ല.
ശാരദ, നീ എന്നെ മാനസികമായിട്ട് ചഞ്ചലപ്പെടുത്തരുത്, കൺഫ്യൂഷനിലാക്കരുത്. ഞാനൊരു ദൃഢനിശ്ചയത്തിലാണ്, ദൃഢനിശ്ചയത്തിൽ.